നമസ്കാരം, AYURVEDA TALKSന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഈ മഴക്കാലത്ത് നമ്മൾ എന്തൊക്കെ ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നതിനെ കുറിച്ചാണ്. നമുക്കറിയാം, ആയുർവേദ ശാസ്ത്രത്തില് ഋതുചര്യ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. അഷ്ടാംഗ ഹൃദയത്തിലാണ് ഈ ചാപ്റ്റർ വരുന്നത്. ഇതില് ഋതുചര്യ, ഓരോ ഋതുക്കളിലും ഉണ്ടാകുന്ന ചില ഭക്ഷണ കാര്യങ്ങളും അതുപോലെ ചില ലൈഫിൽ വരുത്തേണ്ട ചില ചേഞ്ചസിനെ കുറിച്ചും വളരെ വ്യക്തമായിട്ട് ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അതുപോലെ മഴക്കാലഘട്ടത്തിലും മഴ സമയത്തും അല്ലെങ്കിൽ മൺസൂൺ സീസണിലും എന്തൊക്കെ നമ്മൾ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കറിയാം പകർച്ചവ്യാധികളുടെ ഒരു സമയമാണ് മഴക്കാലം, അല്ലെ? അതായത് നമ്മളുടെ മലിനമായിട്ടുള്ള വെള്ളത്തിലൂടെയും മലിനമായിട്ടുള്ള ഭക്ഷണത്തിലൂടെയും അതുപോലെ പരിസരങ്ങളിലൂടെയും ഒക്കെ നമുക്ക് ഈ പകർച്ചവ്യാധികളുടെ ഒരു കാലമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് പെട്ടെന്ന് തന്നെ ഇത് പടരാനുള്ള ഒരു സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്കറിയാം, മലിനജലത്തിലൂടെയും മലിന ഭക്ഷണത്തിലൂടെയും ഒക്കെ പകരുന്നതാണ് ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം, അതുപോലെ കോളറ പോലത്തെ രോഗങ്ങൾ. ഇത് വരാതിരിക്കാനായിട്ട് നമ്മൾ നമ്മുടെ ഭക്ഷണവും അതുപോലെ വെള്ളവും ഒക്കെ നല്ല രീതിയിൽ മൂടി വെക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് തിളപ്പിച്ചാറി മാത്രം യൂസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുക. അപ്പൊ പലരും ചോദിക്കാറുണ്ട്, ഫിൽട്ടർ ചെയ്ത വെള്ളം പോരെ, അത് തിളപ്പിക്കേണ്ടതുണ്ടോ എന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഫിൽട്ടർ ചെയ്താൽ മാത്രം പോരാ, ഫിൽട്ടർ ചെയ്ത വെള്ളം നമ്മൾ തിളപ്പിച്ചാറ്റി ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി നമ്മൾ എന്ത് നോർമൽ ടെമ്പറേച്ചറിലാണോ നമ്മൾ വെള്ളം കുടിക്കേണ്ടത്, അല്ലെങ്കിൽ നോർമൽ ടെമ്പറേച്ചറിലാണോ നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സമയം എന്ന് പറയുന്നത് തണുപ്പുള്ള സമയമാണ്, അല്ലെ? അപ്പോ ഈ ഒരു സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ഇളം ചൂടുള്ളോടുകൂടിയും അതുപോലെ തന്നെ ഒരു ഭക്ഷണമായാലും വെള്ളമായാലും ഒരു ഇളം ചൂടോടുകൂടി കഴിക്കുന്നതാണ് ഏറ്റവും നമ്മുടെ ശരീരത്തിന് നല്ലത്. അത് നമ്മുടെ ദഹനത്തിനെ പ്രൊമോട്ട് ചെയ്യും, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും ഒക്കെ വളരെയധികം സഹായകരമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം പകർച്ചവ്യാധികൾ കൂടുതലാണ്. അപ്പൊ നമ്മളുടെ വീട്ടിൽ വെക്കുന്ന ഒരു ഹൈജീൻ ഒരിക്കലും നമുക്ക് പുറത്തുനിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ വഴിയരികില് ഒട്ടും അറിയാത്ത ഹോട്ടലുകളിൽ നിന്നും റെസ്റ്റോറന്റുകളിൽ നിന്നൊക്കെ ഭക്ഷണം മേടിച്ച് കഴിക്കുന്നത് ഈ ഒരു സമയത്ത് കുറച്ചൊന്ന് കുറയ്ക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഈ ഒരു സമയത്ത് പകർച്ചവ്യാധികൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ഹൈ ആണ്. അതുകൊണ്ട് ചില ക്രമീകരണങ്ങളൊക്കെ നമ്മൾ ലൈഫിൽ വരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് കൊതുകിന്റെ വ്യാപനമാണ്. അപ്പൊ നമുക്കറിയാം, കെട്ടിക്കിടക്കുന്ന വെള്ളം, അതുപോലെ തന്നെ നമുക്ക് ചിരട്ടകള്, അതുപോലെ തന്നെ ഇങ്ങനെ തുറസായിട്ട് കിടക്കുന്ന വെള്ളം കെട്ടിക്കിടക്കുന്ന തോടുകൾ പോലത്തെ അവിടെയൊക്കെ നമുക്കറിയാം ഈ കൊതുക് പെറ്റുപെരുകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ കൊതുകിന്റെ വ്യാപനം കൂടുതലായി കഴിയുമ്പോൾ അത് പല പകർച്ചവ്യാധികൾക്കും കാരണമാകാറുണ്ട്. നമുക്കറിയാം ചിക്കൻ ഗുനിയ, ഡെങ്കി, അതുപോലെ തന്നെ മലേറിയ പോലത്തെ രോഗങ്ങൾ കൊതുക് പരത്തുന്നതാണ്. അപ്പോൾ ഇത് പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ വലിയ കുറേ നാള് നമ്മൾ ഇതിനെ സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ട് വരും. ഇത്തരം രോഗങ്ങൾ അതും അമിതമാവുകയാണെങ്കിൽ നല്ല ഡേഞ്ചറസ് ആയിട്ടുള്ള കണ്ടീഷനും നമുക്ക് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കൊതുകിന്റെ വ്യാപനം നമ്മുടെ പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ അത് എവിടുന്നാണെന്ന് കണ്ടുപിടിച്ച് അത് തീർച്ചയായിട്ടും അത് മൂടേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇനി കൊതുക് മാത്രമല്ല, നമുക്ക് ഈച്ചയുടെ ഉപദ്രവം കൊണ്ടും നമുക്ക് ഇത്തരത്തിൽ പ്രശ്നമുണ്ടാകാം. മറ്റ് ബാക്ടീരിയ, വൈറസ് ഇതുകൊണ്ടൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ പ്രാണികളുടെ ഒരു ഉപദ്രവം കുറയ്ക്കാനായിട്ട് നമുക്ക് വീടുകളിൽ തന്നെ ചില ധൂമപ്രയോഗങ്ങൾ, അതായത് പലതരത്തിലുള്ള ഡ്രഗ്സുകൾ, ഇപ്പൊ ഈ ആയുർവേദത്തില് തന്നെ പറയുന്ന അപരാജിത എന്ന് പറയുന്ന ധൂമപ്രയോഗത്തിന്റെ കാര്യം പറയുന്നുണ്ട്. അല്ലാതെ തന്നെ നമുക്ക് കുന്തിരിക്കം പുകയ്ക്കുന്നതൊക്കെ നമുക്ക് ഗുണം ചെയ്യാറുണ്ട്. അല്ലാതെ നമുക്ക് ഇപ്പൊ പുറമേ നിന്നൊക്കെ മേടിച്ച് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ചില കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത വളരെ നാച്ചുറൽ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ചില ധൂമപ്രയോഗങ്ങൾ എന്ന് വെച്ചാൽ ആ ചൂർണം നമ്മൾ കത്തിച്ച് അതിന്റെ പുക നമ്മൾ വീടിന്റെ പരിസരത്തൊക്കെ ആക്കുകയാണെങ്കിൽ ഇത് പലപ്പോഴും പ്രാണികളെ വരാതിരിക്കാനും അതുപോലെ തന്നെ കൊതുകിൽ നിന്നൊക്കെ നമുക്ക് സംരക്ഷണം കിട്ടാനും ഒക്കെ സാധിക്കുന്നതാണ്. ഇത് വളരെ നല്ല ഒരു പ്രയോഗം കൂടിയാണ് ഇത്തരം പ്രാണികളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനായിട്ട്. ഓക്കെ, അപ്പൊ ഇതുപോലെ അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ശുചിമുറികൾ, അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന റൂമുകൾ, നമ്മുടെ വീടിന്റെ ഉള്ളില്, ഇതൊക്കെ നല്ല രീതിയിൽ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഈ സമയത്ത് ഒരു ഈർപ്പം നിലനിൽക്കുന്നത് പോലും നമുക്ക് പലപ്പോഴും പല ബുദ്ധിമുട്ടുകളും ശരീരത്തിൽ രോഗങ്ങൾ വരാനുള്ള സാധ്യത, ഫംഗൽ ഇൻഫെക്ഷൻസ്, അതുപോലെ തന്നെ ഈർപ്പം നിലനിൽക്കുകയാണെങ്കിൽ അലർജി പ്രശ്നങ്ങൾ. കാരണം ചെറിയ കുട്ടികൾക്കൊക്കെ അതുപോലെ മുതിർന്നവരിലും അലർജി പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ഇപ്പൊ വീടിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ വെള്ളം തളം കെട്ടി നിൽക്കുക, വെള്ളത്തിന്റെ ആ ഒരു ഈർപ്പം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കഫത്തിന്റെ പ്രശ്നങ്ങൾ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാതും നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കി ഉണക്കി വെക്കാനായിട്ട് എപ്പോഴും ടോയ്ലറ്റ് ആയാലും പരിസര പ്രദേശങ്ങളായാലും ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സ് എപ്പോഴും വായു സഞ്ചാരമുള്ള ഡ്രസ്സ് ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. മനസ്സിലായോ? അതായത് പ്രത്യേകിച്ച് ഈ കോട്ടൺ ക്ലോത്ത് ഒക്കെ നമ്മൾ ഉപയോഗിക്കണം. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന അടിവസ്ത്രങ്ങൾ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കണം. കാരണം അതിലൂടെ നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാകാം അല്ലെ. അപ്പൊ ഇതില്ലാതിരിക്കാനായിട്ട് നല്ല വൃത്തിയിൽ കഴുകി ഉണക്കി സൂക്ഷിക്കാനായിട്ട് ആ ഒരു ചെറിയ നനവ് പോലും വെക്കാതിരിക്കുക. കാരണം അത് നമുക്ക് ചിലപ്പോൾ ഇൻഫെക്ഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കഴുകി വൃത്തിയാക്കി ഉണക്കി സൂക്ഷിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ സമയത്ത്, ഈ മഴക്കാല സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും ഇമ്മ്യൂണിറ്റി ഒക്കെ വളരെ കുറവായിരിക്കും അല്ലെ. ഇമ്മ്യൂണിറ്റി നോക്കുകയാണെങ്കിൽ ആളുകൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് അസുഖം വരുന്ന ഒരു സമയം കൂടിയാണ്. അപ്പൊ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് ആയുർവേദത്തിൽ ഒരുപാട് ലേഹ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അതുപോലത്തെ ഔഷധങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് രസായന പ്രയോഗങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എടുക്കാം. അപ്പൊ നമുക്ക് പല രോഗങ്ങളും വരാതിരിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ ഒരു സമയത്ത് മുതിർന്ന ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലെ വേദന, ജോയിന്റ്സുകളിൽ വേദന, കഴപ്പ്, തരിപ്പ്, മരവിപ്പ് തുടങ്ങിയ എല്ലാ തരത്തിലുള്ള വാതപ്രശ്നങ്ങളും ഈ ഒരു സമയത്ത് എല്ലാ മുതിർന്നവരിലും കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഒരു 30 വയസ്സിന് ശേഷമൊക്കെ നമുക്ക് ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ ഒരുപാട് ആളുകളിൽ കണ്ടുവരുന്നുണ്ട് ഈ ഒരു സമയത്ത്. കാരണം ഇതൊരു തണുപ്പ് സമയമാണ് അല്ലെ. അപ്പൊ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുടിവെള്ളം ചെറിയ ചൂടോടുകൂടി കുടിക്കുക, ഭക്ഷണവും ചെറിയ ചൂടോടുകൂടി കുടിക്കുക. അതുപോലെ കുളിക്കുന്ന വെള്ളം എപ്പോഴും ഒരു ചെറിയ ചൂട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കുളിക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് സമയം തെറ്റി കുളിക്കാതിരിക്കുക. അതായത് ഒരുപാട് വെയിലത്ത് കുളിക്കാതിരിക്കുക, അതുപോലെ ഒരുപാട് മഴയുള്ള സമയത്തും അല്ലെങ്കിൽ ഇരുട്ട് കെട്ടിയ സമയത്തൊന്നും കുളിക്കാതിരിക്കുക. കുളിക്കേണ്ട സമയം എന്ന് പറയുന്നത് ഇതില്ലാതെ അത്യാവശ്യം വെയിലൊന്നും ഇല്ലാതെ നമുക്ക് ഏകദേശം ഒരു 4 മണി 5 മണി ആ ഒരു സമയത്തൊക്കെ നമ്മൾ കുളിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ രാവിലെ ആണെങ്കിൽ ഒരു 9 മണിക്ക് മുൻപായിട്ട് മഴയുണ്ടെങ്കിൽ മാറ്റി നിർത്തുക, അല്ലാത്ത സമയത്ത് കുളിക്കാനൊക്കെ എപ്പോഴും ശ്രദ്ധിക്കുക. ഓഫീസിലുള്ളവർക്ക് ഇത് എത്ര കണ്ട് ശരിയാകുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ക്രമീകരിക്കാം, നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ ക്രമീകരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ നമ്മൾ ഡയറക്റ്റ് ഫാനിന്റെ അടിയിലും അതുപോലെ AC ഒന്നും ഇപ്പൊ എന്തായാലും ആരും ഉപയോഗിക്കുന്നുണ്ടാവില്ല, എന്നാൽ കൂടി ചെറിയ തണുപ്പിലൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതാണ് ഈ സമയത്ത് നല്ലത്. പിന്നെ ഫാനിന്റെ ഉപയോഗം വളരെ ചെറിയ സ്പീഡിൽ മാത്രം ഇടാനായിട്ട് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മൾ കമ്പിളി പുതപ്പ്, അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള ജാക്കറ്റുകൾ, നല്ല വൂളനായിട്ടുള്ള ജാക്കറ്റുകൾ, അങ്ങനത്തെയൊക്കെ ഉപയോഗിക്കുന്നത് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു അലർജി പ്രശ്നങ്ങൾ ഉള്ളവരുണ്ടാകും എന്നുള്ളത്. അപ്പൊ അലർജി ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഒരു സമയത്ത് കൂടുതലായിട്ട് ആളുകളിൽ കഫത്തിന്റെ ബുദ്ധിമുട്ടും കാണിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് ആവശ്യമായിട്ടുള്ള ഔഷധങ്ങൾ എടുത്ത് തീർച്ചയായിട്ടും അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ അതിൽ നിന്ന് മാറ്റം കിട്ടാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അതിന് ആവി പിടിക്കുന്നതൊക്കെ നല്ലതാണ്. അതിന് ഓരോരുത്തരുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടാണ് ഏത് ഡ്രഗ് യൂസ് ചെയ്തിട്ട് ആവി പിടിക്കണം, അല്ലെങ്കിൽ ഉള്ളിലേക്ക് ആവി പിടിക്കുന്നത് മാത്രം കൊണ്ട് കാര്യമില്ല, നമ്മൾ ഉള്ളിലേക്ക് ശമന ഔഷധീസും കൂടി എടുക്കേണ്ടതുണ്ട്. അപ്പൊ ആ രീതിയിൽ നമ്മൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇപ്പൊ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അലർജി ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ഇപ്പോൾ വാദപ്രശ്നങ്ങളൊക്കെ കൂടുതലാണെങ്കിൽ അതിനൊക്കെ നമുക്ക് ഔഷധം കൊടുത്ത് അത് നേരെയാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ അതിനേക്കാളെല്ലാം ഉപരി നമ്മുടെ ഉറക്കം വളരെ അത്യാവശ്യമാണ്. ടെൻഷൻ കുറയ്ക്കുക, ഉറക്കം നല്ല രീതിയിലൊരു 7 to 8 hours ഉള്ള ഉറക്കം, ഇത് വളരെ ഗുണം ചെയ്യുന്നതാണ് ഒരു മനുഷ്യന്. അപ്പൊ ഉറക്കം വളരെ അത്യാവശ്യമാണ്. ടെൻഷൻ പാടില്ല. ടെൻഷൻ കുറയ്ക്കാനായിട്ട് നമുക്ക് പലതരത്തിലുള്ള എക്സസൈസുകൾ, യോഗ പ്രയോഗങ്ങൾ, മെഡിറ്റേഷൻസ് ഒക്കെ നമുക്ക് ഈ ചെയ്ത് നമ്മുടെ ടെൻഷൻ കുറയ്ക്കാനും അതുപോലെ തന്നെ നമുക്ക് ഉറക്കം നല്ല രീതിയിൽ കിട്ടാനും ഒക്കെ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളത് ഈ ഒരു സമയത്ത് എണ്ണ തേച്ച് കുളി നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമുക്ക് എണ്ണ തേച്ച് കുളി പ്രാധാന്യം അർഹിക്കുന്നത് തന്നെയാണ്. പക്ഷെ ഈ ഒരു സമയത്ത് ചില ആൾക്കാർക്ക് തലനീരിറക്കത്തിന്റെ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവര് എണ്ണ തേച്ച് കുളി ഒഴിവാക്കുന്നതാണ് നല്ലത്. അല്ലാത്ത എല്ലാ ആൾക്കാർക്കും എണ്ണ തേച്ച് കുളി നല്ലതാണ്. എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സമയം തെറ്റി കുളിക്കാതിരിക്കുക. ഒരുപാട് വെയിലുള്ള സമയത്തും മഴയുള്ള സമയത്തും ഇരുട്ടായ സമയത്തും ഇരുട്ട് കൂടിയ സമയത്ത്, അതായത് രാത്രിയിലൊന്നും കുളിക്കാതിരിക്കുക. ഒരു കറക്റ്റ് സമയം കീപ്പ് ചെയ്തിട്ട് കുളിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ ഈ സമയത്ത് നമുക്ക് കഴിക്കാനായിട്ട് ഒരുപാട് ഇലക്കറികൾ നമുക്ക് കഴിക്കാം, പച്ചക്കറികൾ, അതുപോലെ തന്നെ ലെന്റിൽസ് പോലത്തെ ചെറിയ ചെറിയ സീഡുകൾ കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ ഗോതമ്പ്, എല്ലാ തരത്തിലും മില്ലറ്റ്സ്, അരി കഴിക്കാം. അതുപോലെ ചെറുപയറൊക്കെ ധാരാളമായിട്ട് കഴിക്കാം, കടല കഴിക്കാം, പിന്നെ അതുപോലെ മുതിര കഴിക്കാം. മനസ്സിലായോ? പിന്നെ മോര് കുടിക്കാം, ബട്ടർ മിൽക്ക് കുടിക്കാം. ഇതൊക്കെ വളരെ ഗുണം ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ നമുക്ക് ഞാൻ എപ്പോഴും പറയുന്ന പോലെ fast food, junk food, oily food, bakery items, ഒരുപാട് മധുരം, അതുപോലെ തന്നെ എരിവ്, പുളി, അച്ചാറിന്റെ പ്രയോഗം, മൈദ, ഹെവി ഫുഡുകൾ, ഇതൊക്കെ അവോയ്ഡ് ചെയ്യുന്നതാണ് എപ്പോഴും ഈ ഒരു സമയത്ത് നല്ലത്. വളരെ ലൈറ്റ് ആയിട്ടുള്ള ഫുഡ്, സൂപ്പുകളൊക്കെ, ഇപ്പൊ നമുക്ക് നോൺ വെജ് സൂപ്പുകളൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ചിക്കൻ സൂപ്പോ അല്ലെങ്കിൽ മട്ടൺ സൂപ്പോ അല്ലെങ്കിൽ വെജിറ്റബിൾ സൂപ്പോ ഈ വെണ്ടയ്ക്കൊക്കെ വെച്ചിട്ടുള്ള സൂപ്പുകളൊക്കെ ഒരുപാട് ഈ ഒരു സമയത്ത് നമുക്ക് വളരെ ഗുണം ചെയ്യുന്നതാണ്. ശരീരത്തിനും നല്ലതാണ്, അതുപോലെ ഡൈജഷനും നല്ലതാണ്, ഇമ്മ്യൂണിറ്റിക്ക് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ളത് നമ്മുടെ മനസ്സിനും എല്ലാത്തിനും നമുക്കൊരു ഹെവി ഡൈജഷൻ അല്ല വരുന്നത്, വളരെ ലൈറ്റായിട്ട് നമ്മുടെ ശരീരത്തിനെ കീപ്പ് ചെയ്യാനായിട്ട് ഇത്തരം സൂപ്പുകൾ സഹായിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. സോറി. അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. Thank you so much. നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy, stay healthy, bye.